വയനാടിന്റെ തെരുവോരങ്ങളിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടപ്പെട്ട അഥവാ ഈ വയനാട്ടിൽ ഈ അപകടം സംഭവിച്ചപ്പോ എല്ലാം മറന്നുകൊണ്ട് ഞാൻ ഇന്നലെ വരെ പാതിരാ നേരത്തൊരു വീഡിയോസ് കാണാണ്. വിഖായയുടെ വളണ്ടിയർമാര് അവരുടെ കോട്ടിട്ട് അവരിങ്ങനെ പാതിരാ നേരത്തും അവരെന്ത് ചെയ്യാണ്, നേരം വെളുത്താൽ വീണ്ടും സഹായ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങണം. അതിനുവേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ആളുകൾ നാടിന്റെ പല ദിക്കുകളിൽ നിന്നും. ഇപ്പെന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ മുന്നിൽ കാണിച്ചു തന്നത് വയനാട് കലക്ടർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. വയനാടുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ സർക്കാരും ജില്ലാ ഭരണകൂടവുമായി ചേർന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിനുമായി നമ്മുടെ ജില്ലയിൽ നിന്ന് ഒരു പറ്റം ചെറുപ്പക്കാർ സ്വമേധയാ മുന്നോട്ട് വന്നിട്ടുണ്ട്. ദുരന്തമുഖങ്ങളിൽ നിന്ന് രക്ഷാപ്രവർത്തന പരിശീലനം ലഭിച്ചവരാണിവര് എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പറയാണ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ വയനാട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായിട്ട് അവർ പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു ജില്ലാ കലക്ടർ പോലും SKSSFന്റെ വിഖായയുടെ വളണ്ടിയർമാരെ കുറിച്ച് പറയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദുരന്തമുഖത്ത് വെച്ച് ഞാൻ സംഘടനയുടെ അഥവാ സംഘടനയോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ പെരുപ്പിക്കാനോ മറ്റുള്ളതിനോ നിൽക്കുകയല്ല. പക്ഷേ ഇവരെ പോലെയുള്ളവർ ചെയ്യുന്ന ഖിദ്മത്തുകളുണ്ടല്ലോ, അത് പ്രത്യേകം നമ്മൾ എടുത്തു പറയുന്നത്. അവർക്കുണ്ട് കുടുംബങ്ങളൊക്കെ. സൈന്യങ്ങളൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ? വെള്ളത്തിന്റെ മുകളിലൂടെ, കയറിന്റെ മുകളിലൂടെ അവരെ കയ്യും വെച്ചിട്ട് അവരിങ്ങനെ പോകുന്ന രംഗം, എന്നിട്ട് അവർ മൃതദേഹം എടുത്തു വരുന്ന രംഗം, പാലം നിർമ്മിച്ച രംഗം, ഓരോരോന്ന് ചെയ്യുമ്പോ നമ്മുടെ സൈന്യങ്ങൾ, ഓരോരോ പ്രവർത്തകന്മാര്, ഓരോരോ സന്നദ്ധ വിഭാഗം ആളുകൾ, അതിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് അല്ലേ? അവിടെ മതക്കാരനോ മതമുള്ളവനോ മതമില്ലാത്തവനോ ഇല്ല, എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പം അവിടെ നമ്മുടെ പ്രിയപ്പെട്ട വിഖായയുടെ പ്രവർത്തകന്മാരും അല്ലേ, അവരൊക്കെ കുടുംബങ്ങളുള്ളവരാണ്, കുടുംബങ്ങളുള്ളവരാ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്റെ ഭാര്യയുടെ ആങ്ങള SKSSFന്റെ പ്രവർത്തകന്മാരോടൊപ്പം അവിടെ പോയപ്പം എന്റെ പ്രിയപ്പെട്ടവരെ, അവന്റെ കൂട്ടുകാരത്തോ വിഖായുടെ പ്രവർത്തകൻ, വിഖായന്റെ ഒരു പ്രവർത്തകനും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് പറയാണ്, പോയ സമയത്ത് എന്റെ പെങ്ങളടക്കം എന്റെ ഭാര്യ അടക്കം ഇടക്കിടക്ക് ഇങ്ങനെ എന്താ വിളിച്ചുകൊണ്ടിരിക്കും, കുട്ടുമാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, പ്രയാസമൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ എന്താ മറ്റുള്ളവരും അതുപോലെ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. എന്തിന് സഹായിക്കാൻ പോയവർക്ക് എന്തെങ്കിലും പ്രയാസം എന്തെങ്കിലും ഉണ്ടോ? അപ്പേ ഇവർക്ക് ബേജാറാം. അങ്ങനെ ടെൻഷനും പ്രയാസമൊക്കെ ഉള്ളവർ തന്നെയാണ് അവരെ കുടുംബങ്ങളും. അതുകൊണ്ട് അവർക്കൊന്നും പറ്റരുത്, അപകടങ്ങൾ സംഭവിക്കരുത്, പ്രതിസന്ധികളും പ്രയാസങ്ങളും അവർക്ക് വന്നു പോകരുത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുആ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. നമ്മുടെ പ്രിയപ്പെട്ട സന്നദ്ധ പ്രവർത്തകന്മാരായ വിഖായയുടെ ആളുകൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ മാത്തായിരിക്കുന്ന അഥവാ സമർക്കത്തിൽ വെച്ച് നമ്മൾ സമർപ്പിച്ചതാണ് വിഖായ.
ആ വിഖായയുടെ പ്രവർത്തകന്മാർ, പ്രത്യേകിച്ച് ആക്റ്റീവ് വിങ് ആളുകൾ, ഇപ്പൊ ഇവിടെ കഴിഞ്ഞ വർഷം 35,000 ആളുകളാണ് നമ്മളെന്ത് ചെയ്തത്, അവരെ സമർപ്പിച്ചത്. ആ 35,000-ത്തോളം ആളുകളെ 35-ാം വാർഷികത്തിന് നമ്മൾ സമർപ്പിച്ചപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് ആക്റ്റീവ് വിംഗ് എന്നറിയപ്പെടുന്ന ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും, ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾക്കും എല്ലായിടത്തും പോയി രക്ഷപ്പെടുത്താനുള്ള എല്ലാ കഴിവുകളും പരിശീലനങ്ങളും കിട്ടിയവരാണ് വിഖായയുടെ ആക്റ്റീവ് വിംഗം. ആക്റ്റീവ് വിങ്ങിന്റെ ആളുകൾ രാപ്പകലുകളില്ലാതെ എല്ലാ പ്രവർത്തനത്തിനും അവരെ നേതൃത്വം വഹിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ചില വാക്കുകൾ കേട്ട് നമ്മളൊക്കെ ദയനീയമായി സങ്കടപ്പെട്ടു പോകും. അത്രത്തോളം സങ്കടകരമായ കാര്യങ്ങൾ. പടച്ച റബ്ബേ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർക്ക് അല്ലാഹു സമാധാനം കൊടുക്കണേ റബ്ബേ. ദുആ ഉണ്ടാകും മുഅ്മിനീങ്ങളെ, അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ രക്കണം. ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ വിഖായയുടെ പ്രവർത്തകന്മാര്, മറ്റുള്ള രക്ഷാപ്രവർത്തകന്മാര്, അവർക്ക് വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും അതാ ഒരു 3 തവണ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബിൽ.